ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതേപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞായറാഴ്ച എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് ഇതിൽ. കുറച്ച് ഒരു ദിവസത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളും പിറ്റേ ദിവസത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് മണിയാവും വീട്ടിലെത്തണമെങ്കിൽ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ചുട്ട് കൊടുക്കാനുണ്ട്. ഒരു രണ്ടര ആകുമ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ചുട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് പള്ളിക്കൊക്കെയാണ്, മദ്രസക്ക് ഉണ്ടല്ലോ ഉസ്താമാരെന്തോ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ എന്താ ചീരുണ്ണി കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോൾ തന്നെ ഉണ്ണിയപ്പത്തിന് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. എന്നാൽ വന്നാൽ അപ്പം തന്നെ വേഗം ഉണ്ണിയപ്പം ചുട്ട് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം അടുപ്പത്തേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉണ്ണിയപ്പച്ചട്ടി ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിൽക്കാത്ത പോലെയാണ്, ഒരു ഭാഗം ഇങ്ങനെ ചെരിഞ്ഞേ നിൽക്കുള്ളൂ. അപ്പം എല്ലാ ഭാഗത്തേക്കും ശരിക്ക് തീ വരില്ല. അപ്പോൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം വന്നിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പിന് നല്ല മടിയുണ്ട് കത്താൻ. പിന്നെ നല്ല മഴയാണ് കേട്ടോ, മഴ നല്ലോണം ഉണ്ട്. അപ്പോൾ വിറകൊക്കെ തണുത്തിട്ട് എന്താണെന്ന് അറിയില്ല. ഞാൻ ഇങ്ങനെ വാരൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിനി, എന്നാലും അടുപ്പ് കത്താൻ കുറച്ച് ഗതികേടൊക്കെ ഉണ്ടായിനി. എന്നാലും വേഗം അടുപ്പൊക്കെ കത്തിച്ചെടുത്ത് നമ്മളെ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, ഒരു ഇരുപത് ഉണ്ണിയപ്പമെങ്കിലും കൊടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിതാ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തീയൊക്കെ നല്ലോണം കത്തിക്കുന്നുണ്ട്. പക്ഷേ തീ ഇടക്കാണ് കത്തിയിട്ട് ഇടക്കാണ് കെട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്നാലും ഇടയ്ക്ക് ഊതി അങ്ങനെ കത്തിക്കണുണ്ട്. ഇങ്ങനെ നേരം വൈകണ സമയത്ത് അല്ലെങ്കിലും അങ്ങനെയാണ്, അല്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് കത്തണ അടുപ്പേക്കാരം. അങ്ങനെ നേരമൊക്കെ വൈകണ സമയത്ത് അടുപ്പിന് കത്താൻ മടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചട്ടി ഒരുവിധം ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉണ്ണിയപ്പത്തിന് മാവ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാവ് ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. മാവ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ മാവൊക്കെ റെഡിയാക്കിയിട്ട് പോയതേനി എന്നുള്ളത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ചട്ടിക്ക് തീ ഏറിക്കഴിഞ്ഞാലും ഗതികേടാണ്, കുറഞ്ഞു കഴിഞ്ഞാലും ഗതികേടാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരുവിധം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാവ് ദാദിക്ക് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനെപ്പോഴും പറയലുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഉണ്ണിയപ്പം ചുടുമ്പോൾ ഇതിങ്ങനെ മാവ് പൊട്ടി ഒലിച്ച് പോണത് അത് എന്തുകൊണ്ടാണെന്ന് അറിയണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞാനിപ്പോൾ അതാ മാവ് പൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ പൊട്ടി ഒലിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് കുറച്ചങ്ങോട്ട് ചൂടായിട്ടല്ലേ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ആ മേലെ ഭാഗമൊക്കെ ഒന്നിങ്ങോട്ട് വെന്ത് വരണ്ടേ, അല്ലെങ്കിൽ പിന്നെ ആ മാവൊക്കെ ഇങ്ങനെ ഒലിച്ചിട്ട് ഉണ്ണിയപ്പം റെഡിയായി വരില്ല. അപ്പോൾ ഇതാ ഞാൻ ആ മേലെ ഭാഗം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇതേപോലെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പൊട്ടി ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെന്ന് അതുകൊണ്ട് എടുത്തിട്ടാൽ മതി. എന്നാലും കാണുമ്പോൾ ഒരു വൃത്തിയായി കിട്ടണില്ല. എൻ്റെ അമ്മയൊക്കെ ഉണ്ണിയപ്പം ചുടുമ്പോൾ അങ്ങനെ ഈ മാവ് ഒലിച്ച് വരികയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല ഉഷാറേക്കാരം, നല്ല ഭംഗിയേക്കാരം ഉണ്ണിയപ്പം കാണാനും. ഈ ഉണ്ണിയപ്പത്തിന് ഭംഗി ഉണ്ടാവണമെങ്കിൽ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ മേലത്തെ സാധനങ്ങളൊക്കെ അങ്ങട് എടുത്തിട്ട് കഴിഞ്ഞാലുള്ളൂ വട്ടത്തിലുള്ള നല്ല ഉണ്ണിയപ്പമായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചില ഭാഗത്ത് ചട്ടിൻ്റെ ചില ഭാഗത്ത് തീ എത്തുന്നുണ്ട്, ചില ഭാഗത്തേക്ക് തീയില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിയപ്പം. പിന്നെ അതവിടെ ഞാനൊരു വാഴൻ്റെ ഇല വിരിച്ച് വെച്ചിട്ടുണ്ട് ഇനി ഒരു തട്ടിലാക്കിയിട്ട്. അപ്പോൾ അതിക്കാണ് കേട്ടോ ഉണ്ണിയപ്പം ചുട്ടിട്ട് കൊടുക്കണത്. പിന്നെ അതാ ഒഴിഞ്ഞ കുഴിക്കൊക്കെ മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേഗം ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെന്താ പ്ലസ് ടുവിൻ്റെ തുല്യത എക്സാമൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കലുണ്ടല്ലോ എക്സാമൊക്കെ കഴിഞ്ഞോ അങ്ങനെ ഉണ്ടേനോ എന്നൊക്കെ ചോദിക്കലുണ്ടല്ലോ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എക്സാമൊന്നും കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷേ ഇംഗ്ലീഷിൻ്റെ എക്സാം കുറച്ച് ഗതികേടുണ്ടായിനി. ബാക്കിയുള്ളതൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് കിട്ടുമ്പോഴറിയാം. പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നും വീഡിയോയിൽ കാണിക്കാൻ ഞാൻ എന്താ വെച്ചാൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന്. നമ്മൾ സാധാ ഉണ്ടാക്കണ അപ്പം ഉണ്ടല്ലോ, വെള്ളപ്പം, അതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ അതേപോലെ അതിക്ക് ചട്നിയാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നമ്മളെപ്പോഴും കാണിക്കണതല്ലേ. പിന്നെന്താ ചോറും ഉണ്ടാക്കി. ചോറിന് കറി പപ്പടം താളിപ്പേനും, പപ്പടം പൊരിച്ചും ചെയ്ത് പപ്പടം താളിച്ചും ചെയ്ത്. പിന്നെ നമുക്ക് അതിൻ്റെ തലേ ദിവസം കൂൺ കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ആ കൂൺ കറി ബാക്കിയുണ്ടായിനി കുറച്ച്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാൻ. അപ്പോൾ വേറെ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും രാവിലെ ഇല്ലേനി, അതുകൊണ്ടാണ് രാവിലെ വീഡിയോ എടുക്കാതെ നിന്നത്. അപ്പം ഇനി ഇൻഷാല്ല നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പം ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരണ്ട് കേട്ടോ. നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഉണ്ണിയപ്പമൊക്കെ ഇപ്പോൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പം ചുട്ടിട്ട് ഇതാ നമുക്ക് കൊടുക്കാനുള്ള ഉണ്ണിയപ്പം നല്ല ഉണ്ണിയപ്പമൊക്കെ നോക്കിയിട്ടൊരു ഇരുപത്തഞ്ച് ഉണ്ണിയപ്പം എടുത്തിട്ട് നമ്മൾ ആ ഒരു ചുട്ടിട്ട ആ ഒരു വാഴൻ്റെ ഇല ഉണ്ടല്ലോ, ആ ഒരു വാഴൻ്റെ ഇല എണ്ണയൊക്കെ ഞാൻ തുടച്ച് കളഞ്ഞിട്ടോ. എന്നിട്ട് അതിക്കാണ് ഉണ്ണിയപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇത്. എന്നിട്ട് അതൊന്ന് പാക്ക് ചെയ്യണുണ്ട് ഇനി. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ പൊതിഞ്ഞെടുക്കണത്. പിന്നെ ഈ ന്യൂസ് പേപ്പറിൽ പിന്നെ ഇതേപോലെ എണ്ണക്കടികളൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ആ ഒരു മഷി ഇളകുമ്പോൾ ആ മഷി നമ്മളെ ഫുഡിലാവുമ്പോൾ അത് കഴിക്കുമ്പം വിഷമാണെന്ന് പറയണ കേൾക്കാം. അപ്പം അതുകൊണ്ട് മാക്സിമം അങ്ങനത്തെ ന്യൂസ് പേപ്പറൊന്നും ഉപയോഗിക്കാതെ നിൽക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ അതാ വാഴൻ്റെ ഇലയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞാലും മതി. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലേ ഇനി. പിന്നെ ഞാൻ അതാ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു കവറിലും കൂടി ആക്കി കൊടുക്കാം.
അപ്പോൾ രണ്ട് മണിക്കായപ്പോത്തിന് ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ നെയ്യപ്പമൊക്കെ ആണെങ്കിൽ കുറേ സമയം ചുട്ടെടുക്കണം. അപ്പോൾ നേരമില്ലെങ്കിൽ പിന്നെ അതിനൊന്നും സമയം കിട്ടൂലല്ലോ, കറക്റ്റ് സമയത്തിനാവൂല. എന്നാലും ഉസ്താദ്മാരിങ്ങനെ വാട്സപ്പിൽ വിടുന്നതാണ്, പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം നമ്മൾ ഇല്ലയെന്ന് പറയാൻ കഴിയൂല. അപ്പോൾ സമയമില്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കലുണ്ട്. അങ്ങനെ എന്തായാലും ഉണ്ണിയപ്പമൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കുട്ടികളുടെ അടുത്ത് കൊടുത്തയച്ചു. എന്നിട്ടാണ് കേട്ടോ ഇനി ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പപ്പടം പൊരിച്ചതും പപ്പടം താളിപ്പും അതേപോലെ കൂങ്കറിയൊക്കെ ഇനി ഉച്ചക്ക് ചോറിന് കൂട്ടാനെന്ന്. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. പിന്നെ അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് രാത്രി നമുക്ക് കഴിക്കാണ്ടായിരുന്നത്. പിന്നെ അതത് പിറ്റേ ദിവസം രാവിലെ എടുത്തതാണ്. ഇന്ന് ചപ്പാത്തി തന്നെ ചായക്ക് കടി ഉണ്ടാക്കിയത്. പിന്നെ അതിക്ക് നമ്മൾ കടല കടല വരട്ടാണ് കേട്ടോ ചെയ്തത്. ഇന്ന് പച്ചവെള്ളം കൊണ്ടാണ് കേട്ടോ ചപ്പാത്തി മാവ് കുഴച്ച് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെന്താ ഇതിക്ക് കടല വരട്ടും ചെയ്തേക്കാണ്. കടലക്കറി ഉണ്ടാക്കിയാലേ ആ കറി മാത്രമേ കുട്ടികൾ എടുക്കുള്ളൂ, കടല അതിൽ തന്നെ ഉണ്ടാവും. അപ്പം ഇന്ന് ഞാൻ കറി ഉണ്ടാക്കാതെ ഇങ്ങനെ കടല വരട്ടാണ് കേട്ടോ ചെയ്തത്. ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, മഴ ആയതുകൊണ്ട് കലക്ടർ അവധി പ്രഖ്യാപിച്ച ദിവസമാണ് കേട്ടോ. പിന്നെ സ്കൂളും ഇല്ല മദ്രസും ഇല്ല, അപ്പോൾ മക്കളും ഉണ്ട് വീട്ടിൽ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി കടലയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പോൾ കുറേ ദിവസമായിക്കണ് രാവിലെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചൊക്കെ ചെയ്തിട്ട്. ഞാൻ എനിക്ക് എക്സാമൊക്കെ ആകുമ്പോൾ വേഗം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വേഗമാണ് പോവാൻ നോക്കും. അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും ടൈം കിട്ടലില്ല. പിന്നെ നമ്മൾ എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും പോവണ്ടേ, അപ്പോഴത്തേന് ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കും വേണം. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ടെങ്കിൽ ഓലതൊക്കെ പാത്രത്തിലാക്കലും അങ്ങനെ ആകെ കൂടെ തിരക്കേ കാരം. അപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും കൂടലില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് പനിയേനി. ഐഫക്കുട്ടിനെ ചിഞ്ചുമോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടേനി അന്ന്. ഞാൻ എക്സാമിന് പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇനി ഞാൻ വരുമ്പോഴത്തേന് പനി കൂടണ്ടെന്ന് പറഞ്ഞിട്ട് ചിഞ്ചുമോളും മഞ്ജുമോളും കൂടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നേനി കേട്ടോ. അപ്പോൾ ഇപ്പോൾ പനിയൊക്കെ കുറവുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമ്മളവിടെ ഒരു പിന്നെ ബിരിയാണി ഫെസ്റ്റിവൽ ഉണ്ടായിനി. ഒരു കുട്ടിക്ക് എന്തോ അസുഖമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടീൻ്റെ ചികിത്സക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ബിരിയാണി ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ പിന്നെ ഒരു മൂന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഇനി വേറെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് മതി കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് എന്തൊക്കെയോ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിനി, നടക്കാൻ വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞിനി കേട്ടോ. ശരിക്കും എനിക്കറിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. നമ്മളെ പിന്നെ മഞ്ജുമോൾ പഠിക്കണ സ്കൂളിലാണ് ആ കുട്ടി പഠിക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും സഹായിച്ച് ആ കുട്ടീൻ്റെ ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടന്ന് പിന്നെ അസുഖമൊക്കെ മാറി നടക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മാഷന്മാർ ആ കുട്ടീനെ എടുത്താണ് സ്കൂൾക്ക് കൊണ്ടുവരലെന്നൊക്കെ നമ്മളെ മഞ്ജുമോള് പറയലുണ്ട്. അപ്പോൾ സ്കൂളത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾ നമ്മളായിട്ട് ഷെയർ ചെയ്യുമല്ലോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയലുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
അപ്പോൾ ആ ബിരിയാണിയൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഐഫ കുട്ടിക്കും റിച്ചുവിനും ഈ ഒരു പാത്രത്തിൽ തന്നെ മതി ബിരിയാണി പറഞ്ഞു. അപ്പോൾ ഓർക്ക് പിന്നെ ആ ഒരു പാത്രത്തിൽ വിളമ്പി കൊടുത്തു. പിന്നെ ഞങ്ങളിനിപ്പോൾ ഈ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇനി എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട് അവിടെ വീട്ടിൽ. അപ്പോൾ ഉമ്മാനെ കാണും ചെയ്യാം. കുറേ ദിവസമായിക്കണ് എൻ്റെ ഉമ്മാനെയും കണ്ടിട്ട്. അപ്പോൾ ഓരോരുത്തർക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ വൈകുന്നേരത്തിന് വേറെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഈ ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഉമ്മാനെ കണ്ടിട്ട് കുറേ ദിവസമായിക്കണ്. എത്ര ദിവസം അങ്ങനെ നിൽക്കലില്ല. ഒരു എട്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെയും ഉമ്മാനെ പോയി കാണലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു എക്സാമും കാര്യവും തിരക്കും ഒക്കെ ആയപ്പോൾ അങ്ങനെ പോകാനും പറ്റിയിട്ടില്ല. ഉമ്മാക്ക് ഇങ്ങോട്ടും വരാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നാത്തൂനൊക്കെ വിരുന്ന് പോകുമ്പോൾ ഉമ്മ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരലുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇനി പോയിനത്. അപ്പോൾ അങ്ങനെ അങ്ങനെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും വേഗം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം അല്ലേ. നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അപ്പം പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർത്ത് വേഗം പോവാൻ നോക്കൂലേ. ഭയങ്കര സന്തോഷമാണ് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാനും മക്കളും ഒരുമിച്ചിരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാവുക്കാക്കുവിൻ്റെ വിശേഷങ്ങളൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ വിളിക്കലില്ലേ, സുഖമാണോ, പണിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, പണിയൊക്കെ ഉണ്ട്, സുഖമാണ്. പിന്നെ അവിടെ നല്ല ചൂടാണെന്നൊക്കെ പറയലുണ്ട്. അല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാവുക്കാക്കുവിൻ്റെ മുതലാളിൻ്റെ വൈഫ് അവിടെ അവിടെ ഇനി ഗൾഫിലേനി. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അവർ വന്നപ്പോൾ ദാ കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇത്.
അപ്പോൾ ചോക്ലേറ്റ് നമ്മളെ മക്കൾക്ക് എത്ര കിട്ടിയാലും അറിയാലോ, എത്ര കിട്ടിയാലും അവർക്ക് തികയൂല. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നമ്മളെ ഐഫ കുട്ടി പറയുന്നുണ്ട്, ഉമ്മച്ചിയെ ഡ്രീം കേക്ക് ഉണ്ടാക്കി തരുമോ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ ഉണ്ടാക്കണം. പിന്നെ അങ്ങനെ മിഠായിയൊക്കെ പാത്രത്തിലൊക്കെ കഴിച്ചിട്ടിട്ട് പിന്നെ മിഠായിയൊക്കെ എല്ലാവർക്കും ഓരിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നാത്തൂൻ്റെ വീട്ടിക്കും അതേപോലെ ഉമ്മാക്കും ഇളച്ചിക്കും എൻ്റെ വീട്ടിക്കും അനിയത്തിക്കും എല്ലാവർക്കും ഓരിച്ച് കൊടുത്തിട്ടുണ്ട് മിഠായി. അങ്ങനെ ഇതാ പിന്നെ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഇവിടേക്കാരം, നാളെ ഉച്ച കഴിഞ്ഞിട്ടേ ഇനി നമ്മളെ വീട്ടിലേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.